മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മകൾ വീണാ വിജയന്റെ എക്സാലോജിക് കമ്പനിയുമായുള്ള ഇടപാടിലെ സീരിയസ് റോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസ് അന്വേഷണം ചട്ടവിരുദ്ധമാണെന്ന് സി എം ആർ എൽ ഡൽഹി വ്യക്തമാക്കി അന്വേഷണത്തിനെതിരെയുള്ള ഹർജി പരിഗണിക്കുമ്പോഴാണ് സി എം ആർ എൽ ഇക്കാര്യം ആവർത്തിച്ചത് ആദായനികുതി സെറ്റിൽമെന്റ് കമ്മീഷൻ തീർപ്പാക്കിയ കേസിൽ രണ്ടാമതൊരു അന്വേഷണം ചട്ടവിരുദ്ധമാണ് സെറ്റിൽമെന്റ് കമ്മീഷൻ ചട്ടപ്രകാരം നടപടികൾ രഹസ്യ സ്വഭാവത്തിലായിരിക്കണം കേസുമായി ബന്ധമില്ലാത്ത മൂന്നാം കക്ഷിയായ ഷോൺ ജോർജിന് രേഖകൾ എങ്ങനെ ലഭിച്ചുവെന്നും സി എം ആർ എൽ കോടതിയിൽ ചോദിച്ചു പൊതു താല്പര്യമുള്ള വിഷയമല്ല ഇതെന്നും സി എം ആർ എൽ അഭിഭാഷകൻ വ്യക്തമാക്കി ഷോണിന്റെ പരാതിയിലാണ് കമ്പനി രജിസ്ട്രാർ അന്വേഷണം നടത്തുന്നത് എസ് എഫ് ഐ അന്വേഷണത്തിനെതിരെയുള്ള സി എം ആർ എൽ ഹർജിയിൽ തിങ്കളാഴ്ച വാദം തുടരും എക്സാലോജിക് സൊല്യൂഷൻ സി എം ആർ എൽ കെ എസ് ഐ ഡി സി എന്നിവയ്ക്കെതിരെ എസ് എഫ് ഐ നടത്തുന്ന അന്വേഷണത്തിന്റെ റിപ്പോർട്ട് രണ്ടാഴ്ചയകം സർക്കാരിന് നൽകുമെന്ന് കേന്ദ്ര കോർപ്പറേറ്റ് കാര്യ മന്ത്രാലയം കഴിഞ്ഞ ദിവസം ഡൽഹി ഹൈക്കോടതിയിൽ മറുപടി സത്യവാങ്മൂലത്തിൽ അറിയിച്ചിരുന്നു സമൂഹ മാധ്യമങ്ങളിൽ അധിക്ഷേപിച്ചെന്ന് യൂട്യൂബർക്കെതിരെ പരാതിയുമായി പി പി ദിവ്യ യൂട്യൂബർ ബിനോയ് കുഞ്ഞുമോനും ന്യൂസ് കഫേ ലൈവ് എന്ന യൂട്യൂബ് ചാനലിനുമെതിരെയാണ് സിറ്റി പോലീസ് കമ്മീഷണർക്ക് പരാതി നൽകിയത് മകളെ കൊല്ലുമെന്ന ഇൻസ്റ്റഗ്രാമിൽ ഭീഷണി കമ്മനിട്ട തൃശൂർ സ്വദേശി വിമൽ എന്നയാൾക്കെതിരെയും പരാതി നൽകിയിട്ടുണ്ട് നവീൻ ബാബുവിന്റെ മരണവുമായി ബന്ധപ്പെട്ട പരിപാടിക്കിടെ നടന്ന പരാമർശമാണ് പരാതിക്ക് ആധാരം നവീൻ ബാബുവിന്റെ മരണത്തിന് പിന്നാലെ സമൂഹ മാധ്യമങ്ങളിൽ ദിവ്യക്കെതിരെ രൂക്ഷ വിമർശനം ഉയർന്നിരുന്നു ദിവ്യയുടെ ഭർത്താവ് കണ്ണപുരം പോലീസിൽ നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിൽ ഒരാൾക്കെതിരെ കേസെടുത്തിരുന്നു സിപിഎമ്മിന് അടുത്ത കുരുക്കാർ മറ്റൊരു ആശ്രിത നിയമനത്തിലും കുരുക്കുമുറുകാൻ സാധ്യത ജോലി നൽകിയത് മുൻ എം എൽ എ കെ വിജയദാസിന്റെ മകന് മുൻ എം എൽ എ കെ കെ രാമചന്ദ്രൻ നായരുടെ മകന് ആശ്രിത ജോലി നൽകിയത് കോടതി ഇടപെട്ട് റദ്ദാക്കിയതിന് പിന്നാലെ സർക്കാർ നടപ്പിലാക്കിയ മറ്റൊരു ആശ്രിത നിയമനത്തിന് മേലും കുരുക്കു മുറുകാൻ സാധ്യത കോങ്ങാട് എം എൽ എ ആയിരിക്കും മരിച്ച സി പി എം നേതാവ് കെ വിജയദാസിന്റെ മകൻ കെ വി സന്ദീപിന് ഓഡിറ്റ് വകുപ്പിൽ ഓഡിറ്ററായി ജോലി നൽകിയത് ആശ്രിത നിയമനമാണെന്നാണ് ആരോപണം ചെങ്ങന്നൂർ എം എൽ എ ആയിരുന്ന രാമചന്ദ്രൻ നായർ മരിച്ചതിന് പിന്നാലെ രണ്ടായിരത്തി പതിനെട്ട് ജനുവരിയിൽ ചേർന്ന മന്ത്രിസഭാ യോഗം അജണ്ടയ്ക്ക് പുറത്തുള്ള വിഷയമായാണ് അദ്ദേഹത്തിന്റെ മകൻ ആർ പ്രശാന്തിന് ഗസരറ്റ് തസ്തികയിൽ ജോലി നൽകാൻ തീരുമാനിച്ചത് സന്ദീപിന്റെ കാര്യത്തിലും സമാന ഇടപെടലാണ് സർക്കാർ നടത്തിയതെന്നാണ് ആക്ഷേപം കെ വിജയദാസിന്റെ മരണത്തിന് പിന്നാലെ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ ചേർന്ന മന്ത്രിസഭാ യോഗത്തിലാണ് സന്ദീപിന്റെ നിയമനത്തിന് അംഗീകാരം നൽകിയത് പ്രശാന്തിന്റെ നിയമനം റദ്ദാക്കിയ ഹൈക്കോടതി ഉത്തരവ് ശരിവെച്ച സുപ്രീം കോടതി നടപടി സന്ദീപിനും ബാധകമാണെന്നാണ് വാദം ഇക്കാര്യം ചൂണ്ടിക്കാട്ടി കോൺഗ്രസും മുൻപ് പ്രശാന്തിനെതിരെ ലോകായുക്തയ്ക്ക് പരാതി നൽകിയ സേവ് യൂണിവേഴ്സിറ്റി ക്യാമ്പയിൻ കമ്മിറ്റി ചെയർമാൻ ആർ എസ് ശശികുമാറും വരും ദിവസങ്ങളിൽ മുഖ്യമന്ത്രിക്ക് പരാതി നൽകും സന്ദീപിന്റെ നിയമനം റദ്ദാക്കാൻ മുഖ്യമന്ത്രി ഇടപെട്ടില്ലെങ്കിൽ കോടതിയെ സമീപിക്കാനാണ് തീരുമാനം പ്രശാന്തിന് ജോലി നൽകാനുള്ള മന്ത്രിസഭാ തീരുമാനം റദ്ദാക്കിയ ഹൈക്കോടതി നടപടി ചോദ്യം ചെയ്ത് സുപ്രീം കോടതിയെ സമീപിച്ച സർക്കാരിന് മറ്റൊരു ലക്ഷ്യം കൂടി കൂടിയുണ്ടായിരുന്നു മന്ത്രിസഭാ തീരുമാനങ്ങൾ അന്തിമമാണെന്ന് ഉറപ്പിക്കാൻ കൂടി വേണ്ടിയായിരുന്നു ഇത് ആ നീക്കമാണ് സുപ്രീം കോടതി വിധിയുടെ പാടിയത് ഭിന്നശേഷിക്കാരന്റെ കാൽ ചവിട്ടി ഞരിച്ച് എസ് എഫ് ഐ നേതാവിന്റെ ഭീഷണി എന്നുള്ള വാർത്തകളും ചർച്ചയായതോടെ ആ വഴിക്കും സി പി എമ്മിനും എസ് എഫ് ഐക്കും ചോദ്യങ്ങൾ ഭിന്നശേഷി ദിനത്തിന്റെ തലേന്ന് യൂണിവേഴ്സിറ്റി കോളേജിൽ സ്വന്തം സംഘടനാ നേതാവിന്റെ മർദ്ദനം ഏറ്റുവാങ്ങിയ എസ് എഫ് ഐ പ്രവർത്തകൻ മുഹമ്മദ് അനസിനെ ഇപ്പോഴും ഭീതി വിട്ടു മാറിയിട്ടില്ല കോളേജിലേക്ക് ചെല്ലാനുള്ള ഭയം മൂലം പ്രിൻസിപ്പലിന് പരാതി ഇമെയിലായി നൽകിയെങ്കിലും ആർക്കെതിരെ നടപടി എടുത്തിട്ടില്ല ക്യാമ്പസിലെ എസ് എഫ് ഐ നേതൃത്വത്തിന്റെ ദാർഢ്യത്തിനു മുന്നിൽ സ്വന്തം സംഘടനയിൽപ്പെട്ടവർക്ക് പോലും രക്ഷയില്ലെന്ന് തെളിയിക്കുന്നതാണ് കോളേജിലെ എസ് എഫ് ഐ ഡിപ്പാർട്ട്മെന്റ് കമ്മിറ്റി അംഗവും നാട്ടിൽ ഡിവൈഎഫ്ഐ പ്രവർത്തകനുമായ അനസ് നേരിട്ട ആക്രമണമെന്ന വിമർശനങ്ങൾ ഉയർന്നു കഴിഞ്ഞു കൂടികെട്ടാൻ മരത്തിൽ കയറാനും ഇറങ്ങാനുമുള്ള നേതാക്കളുടെ കല്പന കാലിന് സ്വാധീനമില്ലാത്തതിനാൽ അനുസരിക്കാത്തതിന്റെ പ്രതികാരമായി കോളേജിലെ ഇടിമുറിയിലായിരുന്നു മർദ്ദനം ഒരു വർഷത്തിനിടെ അഞ്ചാം തവണയാണ് ഇവരെന്നെ മർദ്ദിക്കുന്നതെന്നാണ് അനസ് പറയുന്നത് കോളേജിൽ ചേർന്ന സമയത്ത് റാഗിങ്ങിൽ നിന്നും രക്ഷപ്പെടാൻ നാട്ടിലെ പാർട്ടിക്കാരെ കൊണ്ട് വിളിപ്പിച്ചപ്പോൾ തുടങ്ങിയ വൈരാഗ്യമാണ് ഓരോ തവണയും മർദ്ദിക്കുമ്പോഴും നാട്ടിലെ പാർട്ടിക്കാർ ഇടപെട്ടിരുന്നു ഇതോടെ വൈരാഗ്യം കൂടി തിങ്കളാഴ്ച വൈകിട്ട് പരീക്ഷ കഴിഞ്ഞപ്പോൾ തന്നെയും സുഹൃത്ത് അഫ്സലിനെയും യൂണിറ്റ് കമ്മിറ്റിയുടെ മുറിയിൽ പൂട്ടിയിട്ടാണ് മർദ്ദിച്ചത് യൂണിറ്റ് സെക്രട്ടറി നെഞ്ചിൽ ആഞ്ഞിടിച്ചു പ്രസിഡന്റ് ഷൂസിട്ട കാൽ കൊണ്ട് വയ്യാത്ത കാൽ ചവിട്ടി ഞെരിച്ചു നാട്ടിൽ പാർട്ടി പ്രവർത്തനം നടത്തുന്ന നിനക്ക് ഇവിടെ ഞങ്ങൾ പറയുന്നത് ചെയ്യാൻ വയ്യല്ലേ എന്ന് ആക്രോശിച്ചു തടയാൻ ശ്രമിച്ച അഫ്സലിനും കിട്ടി ഒരു മണിക്കൂറിനു ശേഷമാണ് മോചിപ്പിച്ചതെന്ന് അനസ് പറയുന്നു പെരിങ്കുളം കോന്നിയൂർ ചക്കിപ്പാറ സ്വദേശിയായ അനസ് യൂണിവേഴ്സിറ്റി കോളേജിൽ രണ്ടാം വർഷ ബിരുദ വിദ്യാർത്ഥിയാണ് പോലീസിന് നൽകിയ പരാതിയിൽ അമർചന്ദ് വിധു ഉദയ മിഥുൻ അലൻ ജമാൽ എന്നീ എസ് എഫ് ഐ നേതാക്കളെ പ്രതികളാക്കി ജാമ്യമില്ലാ വകുപ്പ് ചുമത്തി പോലീസ് കേസെടുത്തെങ്കിലും ആരെയും പിടികൂടിയിട്ടില്ല പ്രതികൾ ഒളിവിൽ പോയെന്ന് പോലീസ് പറയുന്നുണ്ടെങ്കിലും കഴിഞ്ഞ ദിവസവും ഇവർ കോളേജിലെത്തിയിരുന്നു അസമത്വങ്ങൾക്കും വിവേചനങ്ങൾക്കും അറുതി വരുത്തി ഭിന്നശേഷിക്കാരുടെ ക്ഷേമം ഉറപ്പിക്കുക എന്നതാണ് ഈ ദിനം മുന്നോട്ട് വയ്ക്കുന്ന സന്ദേശം എന്നാണ് ഭിന്നശേഷി ദിനമായ ചൊവ്വാഴ്ച മുഖ്യമന്ത്രി പിണറായി വിജയൻ സ്വന്തം ഫേസ്ബുക്ക് പേജിൽ നൽകിയ കുറിപ്പിലെ ആദ്യ വാചകം വീൽ ചെയറിൽ ഇരിക്കുന്ന ഭിന്നശേഷി വിദ്യാർത്ഥിയെ സഹാനുഭൂതിയോടെ നോക്കുന്ന ചിത്രവുമുണ്ട് ഇതിനെ തലേന്നാണ് മുഖ്യമന്ത്രിയുടെ പാർട്ടിയുടെ വിദ്യാർത്ഥി സംഘടനാ നേതാക്കൾ ഭിന്നശേഷിക്കാരനായ ഒരു സഹപാഠിയെ ഒരു മണിക്കൂറോളം ക്രൂരമായി വിചാരണ ചെയ്ത് മർദ്ദിച്ചു എന്നുള്ള ആരോപണം പരാതി അതാണ് ഇപ്പോൾ ഉയർന്നിരിക്കുന്ന ചർച്ചകൾ ഇതാണ് വൈരുദ്ധ്യം എന്ന് പറഞ്ഞുകൊണ്ട് സോഷ്യൽ മീഡിയയും സി പി എമ്മിനെയും എസ് എഫ്ഐയേയും വിമർശിക്കുകയാണ്